Mulder ലാറയുടെ റെക്കോർഡ് മറികടക്കണമായിരുന്നോ? വ്യക്തിഗത സ്കോർ 367-ൽ നിൽക്കെ ഡിക്ലയർ ചെയ്യാൻ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ തീരുമാനിച്ചത് ശരിയോ തെറ്റോ? ക്രിക്കറ്റ് ലോകത്തെ കഴിഞ്ഞ മണിക്കൂറുകളിലെ ചർച്ചകൾ ഇതായിരുന്നു. സിംബാബ്വെക്കെതിരായ രണ്ടാം ടെസ്റ്റാണ് ചർച്ചക്കാധാരം. മത്സരം രണ്ടാം ദിവസത്തിന്റെ ലഞ്ച് സമയം ആയതേയുള്ളൂ. ക്രിക്കറ്റിൽ ഒരിക്കലും തകർക്കപ്പെടില്ലെന്ന് എല്ലാവരും കരുതിയിരുന്ന ബ്രയാൻ ലാറയുടെ 400 റൺസ് എന്ന ഉയർന്ന വ്യക്തിഗത സ്കോർ മറികടക്കാൻ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റന് സുവർണ അവസരം ലഭിച്ചു. 334 പന്തിൽ 49 ഫോറുകളും 4 സിക്സറുകളുമായി ഏകദിന സ്ട്രൈക്ക് റേറ്റിനും മേലെ ബാറ്റ് വീശിയ മൾഡർ ആ റെക്കോർഡ് മറികടക്കുമെന്ന് തന്നെ ആ ഇന്നിംഗ്സ് ഫോളോ ചെയ്തവരെല്ലാം കരുതി. എന്നാൽ അപ്രതീക്ഷിതമായി 400 എന്ന ചരിത്ര സ്കോറിന് 33 റൺസ് മാത്രം അകലെ മൾഡർ ഡിക്ലെയർ ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഏവരെയും ഞെട്ടിച്ച ആ തീരുമാനത്തിൽ ദക്ഷിണാഫ്രിക്ക 5 വിക്കറ്റ് നഷ്ടത്തിൽ 626 റൺസ് എന്ന കൂറ്റൻ സ്കോറിലെത്തിയിരുന്നു. ക്യാപ്റ്റനായി അരങ്ങേറിയ ആദ്യ മത്സരത്തിൽ തന്നെ എക്കാലവും ഓർക്കപ്പെടുന്ന ഒരു റെക്കോർഡിലെത്താമായിരുന്നിട്ടും അതൊഴിവാക്കിയെടുത്ത തീരുമാനത്തിൽ ക്രിക്കറ്റ് ലോകം രണ്ടു പക്ഷം ചേർന്നു. മൾഡർ എടുത്തത് ധീരമായ തീരുമാനമെന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി കളിച്ചില്ലെന്ന് വാദിക്കുന്നവരും ഏറെ. എന്നാൽ ലാറയെ മറികടക്കണമായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. 3 ദിവസവും 2 സെക്ഷനും ബാക്കി നിൽക്കെ ഇത്തരമൊരു തീരുമാനമെടുത്തത് മണ്ടത്തരമാണെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. എന്നാൽ രണ്ടാം ദിനത്തിന്റെ അവസാനത്തിൽ പ്രതികരണവുമായി താരം തന്നെ രംഗത്തെത്തി. ബ്രയാൻ ലാറ ഇതിഹാസമാണെന്നും അദ്ദേഹത്തിന്റെ റെക്കോർഡ് മറികടക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് മൾഡർ പറഞ്ഞത്. ഇനിയും ഇതുപോലെ ഒരു അവസരം ലഭിക്കുകയാണെങ്കിലും ഇതുതന്നെയാകും താൻ ചെയ്യുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമാണ് മൾഡർ. മുൻ താരം ഹാഷിം അംലയാണ് ട്രിപ്പിൾ സെഞ്ചുറി നേടിയ മറ്റൊരു ബാറ്റർ. 297 പന്തിൽ നിന്നാണ് മൾഡർ ട്രിപ്പിൾ സെഞ്ചുറി നേടിയത്. വേഗമേറിയ രണ്ടാമത്തെ ട്രിപ്പിൾ സെഞ്ചുറി കൂടിയാണിത്. മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗിന്റെ പേരിലാണ് വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി. 278 പന്തുകളിൽ നിന്ന് സെവാഗ് ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുണ്ട്. 2008-ൽ ചെന്നൈയിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ആയിരുന്നു അത്. 2004-ൽ ഇംഗ്ലണ്ടിനെതിരെ ആയിരുന്നു ലാറ 400 റൺസ് നേടിയിരുന്നത്. ശേഷം ഒരു തവണ 375 സ്കോറിലേക്കും താരമെത്തിയിരുന്നു. ഏതായാലും മൾഡറിന്റെ ഡിക്ലയറിംഗിലൂടെ ലാറയുടെ റെക്കോർഡ് സേഫായി തന്നെ നിൽക്കും.